ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി മെഴുക്കുപുരട്ടിയാണ് കേട്ടോ, മിക്സഡ് വെജിറ്റബിൾ mezhukkupuratti. അപ്പോൾ ഇതെല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാമെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടെ കാണിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടേ ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളി ആകുമ്പോൾ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി വേണ്ടി വരും. അപ്പോൾ നമുക്ക് സമയമില്ലാത്ത സമയത്ത് എന്താ ഉള്ളി തൊലിച്ച് സമയം കളയാൻ ഇല്ലാത്തവർക്ക് സവാള ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ സവാള ആയാലും ചെറിയുള്ളി ആയാലും ടേസ്റ്റിനൊട്ടും കുറവൊന്നും വരത്തില്ല കേട്ടോ. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ സവാളയെല്ലാം ദാ ഈ ഒരു രീതിയിലൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവേ. അപ്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതായത് മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചക്കുത്തുണ്ടല്ലോ, അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകല്ല ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ഉണക്കമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതൊരു ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഉണക്കമുളകിന് അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് തന്നെ ഞാനിതിൽ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി എരിവ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ സവാള വഴറ്റുന്ന കൂട്ടത്തിൽ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ആ എന്താ പറയുക ഉണക്കമുളകിൻ്റെ ആ ഒരു പച്ച കുത്തൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ വെജിറ്റബിൾ എന്താണോ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളെ കയ്യിൽ ക്യാബേജോ ബീൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് പച്ചക്കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ക്യാരറ്റും ബീട്രൂട്ടും ആ ഉരുളക്കിഴങ്ങുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ആ വഴിക്ക് അങ്ങ് പോവണ്ട, ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എൻ്റെ പാത്രം ഇതുപോലെ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടാണ് അടിയിൽ പിടിക്കാതിരിക്കുന്നത്. അപ്പം എല്ലാവരുടെ പാത്രവും നമ്മൾ ഉണ്ടാക്കുന്ന പാത്രം ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യാം, ഇത് അടിയിൽ പിടിക്കും, ഡ്രൈ ആയിപ്പോവും, വേവുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അതൊക്കെ അവരവർ വേവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഒരു ഇതറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ എടുക്കുന്ന പാത്രവും കൂടെ അനുസരിച്ചിരിക്കുമല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ mezhukkupuratti ഇതാ ഇതുപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ കുരുമുളക് പൊടിയുടെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോസൊക്കെ കണ്ടിട്ടേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലേ എന്തെങ്കിലും അഭിപ്രായം പറയുകയാണെങ്കിലേ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ.